പ്രിയമുള്ളവരെ, ചരിത്രത്താളുകളിൽ ഇന്നേ ദിവസം എന്ന പങ്ക്തിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ശബ്ദ സന്ദേശവുമായി എത്തുന്നു ഞാൻ ദിലീപ് കാവാലം. ആയിരത്തി മുന്നൂറ്റി മൂന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി അലാവുദ്ദീൻ ഖിൽജി ചിറ്റോർ പിടിച്ചെടുക്കുന്നത് ഇതേ ദിവസമാണ്. ബി സി അൻപത്തിയഞ്ച് ജൂലിയസ് സീസർ ബ്രിട്ടനിൽ അധിനിവേശം നടത്തുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതിയാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയെട്ട് ക്യാപ്റ്റൻ ജെയിംസ് കുക്ക് ഇംഗ്ലണ്ടിൽ നിന്ന് എച്ച് എം എസ് എൻഡവർ എന്ന കപ്പലിൽ യാത്ര തിരിക്കുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് മനുഷ്യൻ്റെയും പൗരൻ്റെയും അവകാശങ്ങളുടെ പ്രഖ്യാപനം ഫ്രാൻസിൻ്റെ ദേശീയ ഭരണഘടനാ അസംബ്ലി അംഗീകരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ജോൺ ഫിച്ചിന് സ്റ്റീം ബോട്ടിനുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ് പേറ്റൻറ്റ് അനുവദിക്കപ്പെടുന്നത് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒന്നാം ലോകമഹായുദ്ധം. ഇരുപത് ദിവസത്തെ പോരാട്ടത്തിനു ശേഷം ജർമ്മൻ കോളനിയായ ടോഗോലാൻഡ് ഫ്രഞ്ച് ബ്രിട്ടീഷ് സൈന്യത്തിനുമേൽ കീഴടങ്ങുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് അമേരിക്കൻ ഐക്യനാടുകളുടെ ഭരണഘടനയുടെ പത്തൊൻപതാം ഭേദഗതി, അതായത് സ്ത്രീകൾക്കും വോട്ടവകാശം നൽകുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതിയാണ് തീരുമാനിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഉക്രൈനിലെ ഹോളോകോസ്റ്റ് ചോട്ട്കിവിൽ ഉക്രൈനിയൻ പോലീസും ജർമ്മൻ ഫുട്ബോൾസിനെയും ചേർന്ന് രണ്ടായിരം ജൂതന്മാരെ ബെൽസക് ഉന്മൂലന ക്യാമ്പിലേക്ക് നാടുകടത്തുകയുണ്ടായി. രോഗികളും കുട്ടികളുമായി അഞ്ഞൂറോളം പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് രണ്ടാം ലോകമഹായുദ്ധം. ചാൾസ് ഡി ഗല്ലെ പാരീസിൽ പ്രവേശിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് കമ്പി വഴിയുള്ള ആദ്യ വാർത്താ സംപ്രേക്ഷണം നടന്നത് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിക്കൊണ്ട് അമേരിക്കൻ ഭരണഘടനയിലെ പത്തൊൻപതാം ഭേദഗതി നടക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് പൂക്കോട്ടൂർ യുദ്ധം നടന്നതും ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാവട്ടെ ഭൂഖണ്ഡാനന്തര ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചതായി സോവിയറ്റ് യൂണിയൻ പ്രഖ്യാപിക്കുന്നത് ഇതേ ദിവസമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് റെയ്മണ്ട് ബാരെ ഫ്രാൻസിൻ്റെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് അമേരിക്കൻ സ്ത്രീകൾക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിൻ്റെ അൻപതാം വാർഷികം സമത്വത്തിനു വേണ്ടിയുള്ള രാജ്യവ്യാപകമായ വനിതാ സമരം അടയാളപ്പെടുത്തുകയാണ് ഓഗസ്റ്റ് ഇരുപത്തിയാറ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് papal conclave Albino Luciani John Paul ഒന്നാമൻ അദ്ദേഹം മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് പതിനെട്ട് സെക്കൻഡ് കൊണ്ട് നാനൂറ് മീറ്റർ ഓടി മൈക്കൽ ജോൺസൺ ചരിത്രം കുറിക്കുന്നത് ഇതേ ദിവസമാണ്, ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതി.
ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.